അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ഷാ ഖദീറുല്ലാഹ് മുറാദി وشوقي أنت يا قطب الزمان وجودي مظهر الله سلطاني. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഏവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധ റമളാനിൽ പകൽ മുഴുവനും വ്രതമനുഷ്ഠിക്കുകയും രാത്രി തറാവീഹ് നമസ്കാരങ്ങൾ നിർവഹിക്കുകയും വിശുദ്ധ ഖുർആൻ പാരായണവും ദിക്റുകളും സ്വലവാത്തുകളും മറ്റുള്ള ദാനധർമ്മങ്ങളും മറ്റ് ഇബാദത്തുകളിലൂടെയുമെല്ലാം നേടിയെടുത്ത ആത്മീയമായ അനുഭൂതികളുമായി മുസ്ലിം ഉമ്മത്ത്, വിശ്വാസി സമൂഹം ഈദുൽ ഫിത്ർ കൊണ്ടാടുകയാണ്. ഇത്തരുണത്തിൽ ആലുവ ജീലാനി ട്രസ്റ്റിൻ്റെയും അതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന GHAUSIYYA SUNNI JAM'IYYATHUL ULAMA, Jeelani study centre, മറ്റ് പോഷക പ്രസ്ഥാനങ്ങൾ ഇവയുടെ എല്ലാം പേരിൽ ഇതിൻ്റെയൊക്കെ അമരക്കാരനായ നായിബെ ഖുത്ബുസ്സമാൻ ഷെയ്ഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി മഹാനവറുകളുടെ ഈദാശംസകൾ അറിയിക്കുകയാണ്. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും സ്വാലിഹൽ അഅമാൽ. അള്ളാഹു നമ്മുടെ സർവ്വ അമലുകളും സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഈ റമളാനിലെ നമ്മുടെ സർവ്വ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിച്ച് അവൻ്റെ ലിഖാഇന് കാരണമാകുന്ന സ്വാലിഹായ അമലുകളാക്കി അള്ളാഹു അതെല്ലാം കബൂലാക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലിസ്സായിമി ഫർഹത്താനി ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി വ ഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി. നോമ്പുകാരന് രണ്ട് സന്തോഷങ്ങളുണ്ട്. ഒന്ന് ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി, അവൻ്റെ നോമ്പ് അവസാനിക്കുമ്പോൾ, ഈദുൽ ഫിത്ർ ആകുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം. കാര്യം ആ ദിവസം അവൻ്റെ ഒരു മാസത്തെ അമലുകൾക്ക് പ്രതിഫലം നൽകപ്പെടുന്ന ദിവസമാണ്. നാം ചെയ്ത അമലുകൾക്ക് സമ്മാനം ലഭിക്കുന്ന ദിവസമാണ് ഈദുൽ ഫിത്ർ.
സമ്മാനം ലഭിക്കുക എന്ന് പറയുമ്പോൾ ഏതൊരാളെയും സന്തോഷിപ്പിക്കുന്ന കാര്യമാണല്ലോ. അപ്പോൾ നോമ്പുകാരൻ്റെ ഒരു സന്തോഷവേളയാണ് ഈദുൽ ഫിത്തർ. രണ്ടാമത് വഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി, പാരത്രിക ലോകത്ത് ഇതിനുള്ള പ്രതിഫലമായി അള്ളാഹുവിൻ്റെ ലിഖാ ദർശിക്കാൻ, റബ്ബിനെ കാണാനുള്ള സൗഭാഗ്യം ലഭിക്കൂ, അപ്പോൾ ഉണ്ടാകുന്ന സന്തോഷം. ഇങ്ങനെ നോമ്പുകാരന് രണ്ട് സന്തോഷങ്ങൾ, യഥാർത്ഥ നോമ്പുകാരന് രണ്ട് സന്തോഷങ്ങളുണ്ടെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യഥാർത്ഥത്തിൽ ഈ പെരുന്നാൾ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന് സന്തോഷിക്കാൻ വക ലഭിക്കുന്നത് അവൻ്റെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെട്ടു എന്ന് ഉറപ്പ് ലഭിക്കുമ്പോൾ മാത്രമാണ്. അല്ലെങ്കിൽ അവന് സന്തോഷിക്കാൻ വകയില്ല. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം പെരുന്നാളായി എന്ന് പറയുമ്പോൾ അവന് സന്തോഷമാണ്. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം പെരുന്നാൾ അവന് സന്തോഷിക്കാൻ വക ലഭിക്കണമെങ്കിൽ അവൻ്റെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെട്ടുവെന്ന് ഒരാത്മവിശ്വാസം അവനുണ്ടാകണം. മഹാന്മാർ പലരും പെരുന്നാൾ ദിവസം കരയുന്നതായി പലരും കണ്ടിട്ടുണ്ട്. എന്താണ് നിങ്ങൾ ഇന്ന് സന്തോഷിക്കേണ്ട ദിവസമല്ലേ, എന്നിട്ടാണോ കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ സന്തോഷിക്കണമെങ്കിൽ എൻ്റെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിച്ചു എന്ന് എനിക്ക് ബോധ്യപ്പെടണ്ടേ, എങ്കിലല്ലേ എനിക്ക് സന്തോഷിക്കാൻ പറ്റൂ എന്നാണ് മഹാന്മാർ അതിനെക്കുറിച്ച് മറുപടി പറഞ്ഞിട്ടുള്ളത്. മഹാനായ റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, യൗമുൽ ഫിത്രി യൗമുൽ ജവായിസ്, ചെറിയ പെരുന്നാൾ ദിവസം എന്നത് യൗമുൽ ജവായിസ്, സമ്മാനം ലഭിക്കുന്ന ദിവസം എന്നാണ് പറഞ്ഞത്. ഇദാ ഖറജു ഇലൽ മുസല്ലാ ഉതു ജവായിസഹു, നമസ്കാര സ്ഥലത്തേക്ക് ജനങ്ങൾ ചെന്നെത്തിക്കഴിഞ്ഞാൽ അവർക്കുള്ള സമ്മാനങ്ങൾ ലഭിക്കും എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. അപ്പോൾ ഈദുൽ ഫിത്ർ ഈ ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനങ്ങൾക്കും മറ്റുള്ള അമലുകൾക്കുമെല്ലാം പ്രതിഫലം നൽകുന്ന സമയമാണ് എന്നാണ് മഹാനവറുകൾ പറഞ്ഞു വരുന്നത്. പെരുന്നാൾ ആഘോഷത്തെ ആത്മീയ ചിന്തകൾ കൊണ്ടാണ് വരവേൽക്കേണ്ടത് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. പെരുന്നാൾ അത് ആഘോഷിച്ച് അതിരുവിട്ട ആഘോഷങ്ങളിലേക്ക് പോകാതെ അതിനെ ആത്മീയ ചിന്തകൾ കൊണ്ട് ധന്യമാക്കണം എന്നാണ് മഹത്തുക്കൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് പെരുന്നാളിന് വേണ്ടിയുള്ള വിളംബരം, നാളെ പെരുന്നാളാണെന്നുള്ള അറിയിപ്പുണ്ടാകുമ്പോൾ അതേക്കുറിച്ച് അപ്പോൾ നമ്മൾക്ക് ഓർമ്മ വരേണ്ടത് ഖിയാമത്ത് നാളിൻ്റെ ഊത്തിനെക്കുറിച്ച്, ഇസ്രാഫിൽ അലൈഹി സ്വലാം സൂറെന്ന കാഹളത്തിൽ ഊതുന്നതിനെക്കുറിച്ചുള്ള ഓർമ്മ വരണം. അത് കഴിഞ്ഞ് അന്നത്തെ രാത്രി പിറ്റേന്ന് പെരുന്നാളും പ്രതീക്ഷിച്ചുകൊണ്ട് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് കിടന്നുറങ്ങുന്ന ആ സമയം അവൻ്റെ മനസ്സിലേക്ക് വരേണ്ടത് രണ്ട് ഊത്തുകൾക്കിടയിൽ ഇസ്രാഫീൽ അലൈഹി സ്വലാം ആദ്യം വട്ടം ഊതുമ്പോഴെല്ലാം നശിക്കുന്നു, പിന്നെ രണ്ടാം വട്ടം ഊതുമ്പോഴാണ് എല്ലാം വീണ്ടും പുനർജീവിപ്പിക്കപ്പെടുന്നത്. ഈ രണ്ട് ഊത്തുകൾക്കിടയിലുള്ള ഉറക്കമായിട്ടാണ് ആ രാത്രിയിലെ ഉറക്കത്തെ കാണേണ്ടത്. ഇത് കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ പെരുന്നാൾ നമസ്കാരത്തിന് വേണ്ടി നമ്മൾ പുതുവസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് വാഹനത്തിലേറിയും നടന്നുമൊക്കെ മുസല്ലയിലേക്ക് നമസ്കാര സ്ഥലത്തേക്ക് പോകുമ്പോൾ അവൻ്റെ മനസ്സിൽ വരേണ്ടത് നാളെ മഹ്ശറയിലേക്ക് ഖബറുകളിൽ നിന്നും എഴുന്നേറ്റ് പോകുന്ന ആ രംഗമാണ് ഇയാളുടെ മനസ്സിലേക്ക് വരേണ്ടത്. പിന്നെ മുസല്ലയിലേക്ക് ചെന്നിട്ട് നമസ്കാരത്തിന് വേണ്ടി അണിയായി നിൽക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ വരേണ്ടത് അള്ളാഹുവിൻ്റെ മുന്നിൽ മഹ്ശറയിൽ നിൽക്കുന്ന രംഗമാണ് അവൻ്റെ മനസ്സിലേക്ക് അവൻ ഓർത്തെടുക്കേണ്ടത്. നമസ്കാരം കഴിഞ്ഞ് വീടുകളിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ മഹ്ശറയിൽ നിന്നും സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ പോകുന്ന രംഗത്തെയാണ് ഓർക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പെരുന്നാളാഘോഷത്തെ ആത്മീയ ചിന്തകൾ കൊണ്ട് ധന്യമാക്കണമെന്നും മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ചുരുക്കത്തിൽ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം പെരുന്നാൾ അടിച്ചു പൊളിക്കാനുള്ളതല്ല, ഹറാമായ പ്രവർത്തനങ്ങൾക്ക് വേദിയാക്കേണ്ട സമയം അല്ല. പരിശുദ്ധ റമദാൻ എത്തണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് 6 മാസങ്ങൾ, വിശുദ്ധ റമദാൻ എത്തുന്നതിന് 6 മാസങ്ങൾക്ക് മുമ്പേ റമദാൻ എത്തിക്കണേ എന്ന് മഹാന്മാർ ദുആ ചെയ്യുകയും റമദാൻ കഴിയുമ്പോൾ പിന്നെയുള്ള 6 മാസം അള്ളാഹുവെ ഈ റമദാൻ സ്വീകരിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ചില മഹത്തുക്കൾ പരിശുദ്ധ റമദാനെ വരവേറ്റിരുന്നത് എന്ന് അവരുടെ ചരിത്രങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ചുരുക്കത്തിൽ വിശുദ്ധ റമദാനും തുടർന്നുള്ള ഈദാഘോഷവും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം അള്ളാഹുവിൻ്റെ അടുക്കൽ കൂടുതൽ അടുപ്പം നമുക്ക് നേടിത്തരുന്ന പുണ്യകർമ്മങ്ങളായിട്ട് ആണ് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഈദാഘോഷം അതും ഒരു പുണ്യകർമ്മമാണ്. അതൊരു സ്വാലിഹായ അമലാക്കി മാറ്റാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ അടുപ്പം, അള്ളാഹുവിൻ്റെ തൃപ്തി, അള്ളാഹുവിൻ്റെ പൊരുത്തം ലഭിക്കുന്നതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് ഈ ദിവസത്തിൽ നാം ചെയ്യേണ്ടത്. രാജസയ്യിദായ തമ്പുരാൻ അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ഷെയ്ഖുന ഖുത്ബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിർ ചിസ്തി മഹാനവറുകളും അവിടുത്തെ പിൻഗാമി സയ്യിദി മൗലാ നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിർ ചിസ്തി മഹാനവറുകളും നമ്മെ പരിശുദ്ധമായ കെലിമയിലേക്കാണ് ക്ഷണിച്ചു കൊണ്ടിരിക്കുന്നത്.
ആ വിശുദ്ധ കലിമയിലായുള്ള ജീവിതമാണ് മഹാന്മാർ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് മഹാന്മാർ നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. അതിലേക്കാണ് നമുക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ നാം ക്ഷണിക്കേണ്ടത്. ആ ഒരു ഉത്തരവാദിത്വമാണ് നമുക്കുള്ളത്. നമ്മുടെ ലക്ഷ്യം അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കലിമത്തുൽ ഉല്യയിലേക്ക്, കലിമത്തു തൗഹീദിലേക്ക്, കലിമത്തു തഖ്വയിലേക്ക്, കലിമത്തു നജാത്തിലേക്ക് ജനങ്ങൾക്ക് വഴി കാണിച്ചു കൊടുക്കുന്ന മഹത്തായൊരു ഉത്തരവാദിത്വമാണ് നമുക്കുള്ളത് എന്നതുകൊണ്ട് തന്നെ നമുക്ക് വിശ്രമിക്കാൻ സമയമില്ല. നമ്മുടെ ആഘോഷങ്ങളൊക്കെയും ആ വിശുദ്ധ കലിമയിലേക്ക് എത്തിക്കുന്ന ആഘോഷങ്ങളാക്കി മാറ്റണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈദാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.